ഓണത്തോടനുബന്ധിച്ച് kerala അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്ന കർഷക ചന്ത ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഓണത്തോടനുബന്ധിച്ച് Kerala അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്ന കർഷക ചന്ത ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. cherupuzha JUP സ്കൂളിന് മുന്നിൽ AKR ബിൽഡിംഗിലാണ് 4 ദിവസങ്ങളിലായി കർഷക ചന്ത പ്രവർത്തിക്കുന്നത്. കർഷക ചന്തയുടെ ഉദ്ഘാടനം Cherupuzha panchayat president KF Alexander നിർവഹിച്ചു.
Kannur കൃഷി വകുപ്പിൻ്റെ മേലുദ്യോഗസ്ഥയായ രാഖി മാഡം, നമ്മുടെ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ, കൃഷി ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നാട്ടുകാരെ, മാധ്യമപ്രവർത്തകരെ, ഉൽപാദകർക്കും ഉപഭോക്താക്കൾക്കും ഒരേ വിധത്തിൽ ഒരേപോലെ ലാഭമുണ്ടാകുന്ന വിധത്തിൽ Kerala സർക്കാരിൻ്റെ കൃഷി വകുപ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓണ വിപണിയുടെ ഉദ്ഘാടന വേളയിലാണ് നമ്മൾ. പ്രസിഡന്റ് കൃഷി ഓഫീസർ സൂചിപ്പിച്ചതുപോലെ 10% വില കൂട്ടി കർഷകരിൽ നിന്ന് അവരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുകയും 30% സബ്സിഡിയോടുകൂടി അത് ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഓണക്കാലത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള കർഷക ചന്തകൾ നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി cherupuzha കൃഷിഭവനും ഇത്തരത്തിലൊരു കാർഷിക വിപണി നടത്തുകയാണ്. മുൻ വർഷങ്ങളിലൊക്കെ നടത്തിയിരുന്നു. ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണവും സഹകരണവുമാണ് കിട്ടിയത്. ഈ 4 ദിവസം നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാ കർഷക സുഹൃത്തുക്കളുടെയും ഉപഭോക്താ
Panchayat vice president Reji Pulikkal, assistant director of agriculture officer Ragi, കൃഷി ഓഫീസർ P Anju, assistant കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ എന്നിവർ പ്രസംഗിച്ചു. പച്ചക്കറികൾ, അച്ചാർ, ഉപ്പേരി തുടങ്ങി 29 ഇനങ്ങൾ കർഷക ചന്തയിൽ ലഭ്യമാണ്.
ഓണച്ചന്ത ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 11 മുതൽ 14 വരെയാണ് സജീവമായി ചന്ത നടക്കുന്നത്. നമ്മുടെ പ്രാദേശിക വിപണിയിൽ നിന്ന് പിന്നെ പ്രാദേശികമായ കർഷകരിൽ നിന്ന് ശേഖരിച്ച നിരവധി ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. നമ്മുടെ പഞ്ചായത്തിലും പുറത്തുമുള്ള കർഷകരിൽ നിന്ന് ശേഖരിച്ച ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ കർഷകരെ, ഉപഭോക്താക്കളെയും കർഷകരെയും ഇവിടെ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും വേണ്ടി ഇതിൻ്റെ ഭാഗമായി ഈ 4 ദിവസവും സജീവമായി പങ്കെടുക്കുന്നതിന് ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി നമുക്ക് സഹകരണം ലഭിച്ച ചാനലുകൾ, അതുപോലെ തന്നെ നമ്മുടെ സഞ്ചി സംഭാവന ചെയ്ത റോട്ടറി ക്ലബ്ബ്, ഇവരുടെ ഭാരവാഹികളെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അവർകളെ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ് കൃഷിഭവന് വേണ്ടി. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ പരിപാടിയുടെ പദ്ധതിയുടെ വിശദീകരണം നടത്തിയ നമ്മുടെ ബഹുമാനപ്പെട്ട പയ്യന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ K Rakhi madam അവർകൾ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.